കടയിൽ രണ്ടുപേരെ കൂടി സഹായത്തിന് വെച്ചതുകൊണ്ട് സാധനങ്ങൾ വാങ്ങാനും മറ്റും അലോഷി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കടയിലേക്ക് വേണ്ട സാധനങ്ങൾ പെട്ടിയിൽ വണ്ടി വിളിച്ച് ഒറ്റ ട്രിപ്പിൽ കൊണ്ടുപോരും. പെട്ടി വണ്ടിയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുമ്പോഴാണ് അതിന് മുന്നിൽ ഒരു കാർ വന്ന് നിർത്തിയത്. ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ല. ഇടയ്ക്ക് കണ്ണുകൾ പാളിക്കാറിൽ ചാരി നിൽക്കുന്ന രൂപത്തിലുടക്കി. എബ്രഹാം! അവൻ്റെ മുഖത്തെ ചിരി വിരിഞ്ഞു. തോളിൽ കിടക്കുന്ന തോർത്തെടുത്ത് മുഖമമർത്തി തുടച്ച് അവനരികിലേക്ക് നടന്നു അലോഷി. എന്നതാ വക്കീലേ ഈ വഴിയൊക്കെ? നീ എന്നെ മറന്നെന്ന് കരുതി. വൈകിയാണെങ്കിലും നീയെങ്കിലും എന്നെ തേടി വന്നല്ലോ. അലോഷി വേദനയോടെ പറഞ്ഞിട്ട് വക്കീലിൻ്റെ വയറിലിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഒന്നും പറയാനാകാതെ എബ്രഹാം അവനെ കെട്ടിപ്പിടിച്ചു. എന്നതാടാ ഉവേ ഒരു സെന്റി, ഈ ഭാവം നിനക്ക് ചേർത്തില്ല കേട്ടോ. അലോഷി അവനെ അഭിമുഖം നിർത്തിക്കൊണ്ട് പറഞ്ഞു. നിന്നെ ഇങ്ങനെ കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിതുവരെ നിന്നെ തേടി വരാതിരുന്നത്. ഇപ്പോൾ വന്നത് എൻ്റെ കടമ തീർക്കാനാണ്. അതിൻ്റെ ആവശ്യം ഇപ്പോഴാണെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ സഹായം നീ സ്വീകരിക്കില്ല എന്നെനിക്കറിയാമായിരുന്നു. എന്നാൽ നിനക്ക് അർഹിക്കുന്നതാണെങ്കിൽ നീ നിരസിക്കില്ല എന്നെനിക്കറിയാം. നിൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ നിൻ്റെ വീട്ടിൽ പോയിരുന്നു നിൻ്റെ കൊട്ടാരം കാണാൻ. ചാരുമോളെയും ചന്ദനയും കണ്ടു സംസാരിച്ചു. വക്കീൽ പറയുന്നത് കേട്ട് അലോഷി മനസ്സിലാക്കാതെ അവനെ നോക്കി. നീ നോക്കണ്ട, നീ പറഞ്ഞിട്ട് വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അരമണിക്കൂർ അത്ര മതി. നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അലോഷി മോഹനോട് പോയി പറഞ്ഞു. പോയിട്ട് വാ അല്ലോ. മോഹൻ കാശ് വാങ്ങി പെട്ടിയിലിട്ടുകൊണ്ട് പറഞ്ഞു. അലോഷി കാറിൽ കയറി വക്കീലിൻ്റെ വീട്ടിലെത്തിയവർ ചന്ദന കുടിക്കാനെടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയി. ചാരുമോളും കാറിൽ നിന്നും ഒരു പെട്ടിയെടുത്തിട്ട് വന്നു. എബ്രഹാം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്നതാ കാര്യം? അലോഷി അവനെ നോക്കി ചോദിച്ചു. ഇത് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കടമാണ്. പലിശയും കൂട്ടുപലിശയും ചേർത്ത് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. അലോഷി അവനെ നോക്കി. നീ നോക്കണ്ട, എൻ്റെ അനിയനെ സ്റ്റേറ്റിൽ വിട്ട് പഠിപ്പിക്കാൻ നീ എനിക്ക് തന്ന പതിനഞ്ച് ലക്ഷം രൂപ പലിശയും കൂട്ടുപലിശയും ചേർത്ത് ഇതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുണ്ട്. അവനിപ്പോൾ അവിടെ സെറ്റിൽഡാണ്. നിന്റെ കാര്യമെല്ലാം അവൻ മനഃപൂർവ്വം മറന്നിരിക്കുകയായിരുന്നു. ഞാൻ അവനെ വിളിച്ച് സംസാരിച്ചു. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം അവനോട് പറഞ്ഞു. മൂന്ന് മാസത്തെ സമയം അവൻ എന്നോട് ചോദിച്ചിരുന്നു. ഇന്നലെ അവൻ പൈസ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതുമായിട്ട് നിന്നെ കാണാൻ വരൂ എന്ന് ഞാൻ ഉറച്ച തീരുമാനമെടുത്തിരുന്നു എൻ്റെ മനസ്സിൽ. അതാണ് നിന്റെ മുന്നിലേക്ക് ഇതുവരെ ഞാൻ വരാതിരുന്നത്. എബ്രഹാം പറയുന്നത് കേട്ട് ഞെട്ടി നിന്നുപോയി അലോഷി. ശരിയാണ്, എബിനേസറിൻ്റെ പഠിപ്പ് നടത്താൻ വലിയ തുക കൊടുത്തിരുന്നു. അന്നൊന്നും അത്ര വലിയ തുകയായിരുന്നില്ല അത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരാവശ്യം പറഞ്ഞു വന്നപ്പോൾ ചെയ്തു കൊടുത്തതും. അതിനുവേണ്ടി നന്നായി പിശുക്കി ആ പൈസ മേക്കപ്പ് ചെയ്തിരുന്നു. ആരും അറിയാതെ താൻ ചെയ്ത സഹായങ്ങൾ. അലോഷി വാക്കുകൾ കിട്ടാതെ നിന്നും. നീ ഇത് വാങ്ങണം, പൂർണ്ണ മനസ്സോടെയാണ് ഞങ്ങളിത് തരുന്നത്. നീ പിന്നെ ആവശ്യമുള്ളപ്പോൾ ചോദിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവനത് കാര്യമായി എടുക്കാതിരുന്നത്.
നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ പറഞ്ഞിരിക്കുകയാണ് അവനിപ്പോൾ. എബ്രഹാം പറഞ്ഞപ്പോൾ അലോഷി അവനെ കെട്ടിപ്പിടിച്ചു. നീ ഇപ്പോൾ ഈ പൈസ കൊണ്ടുവന്നത് എനിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്താണ്. നോക്ക്, എൻ്റെ മോൾക്ക് അഡ്മിഷൻ എടുക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയായിരുന്നു ഞാൻ. ചാരുമോളെ നീക്കി നിർത്തിയ അലോഷി, ഇത് വെച്ച് ഇച്ചായനൊരു ബിസിനസ് തുടങ്ങണം. എൻ്റെ കാര്യം ഇച്ചായൻ പറഞ്ഞതുപോലെ ഒരു വർഷം കൂടി എൻട്രൻസിന് ട്രൈ ചെയ്യാം. ഈ പൈസ വെച്ച് ഇച്ചായൻ തുടങ്ങണം. എല്ലാവരുടെയും മുന്നിൽ ജയിച്ച് കാണിക്കണം. ഇപ്പോൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ജയമാണ് ഇച്ചായൻ്റെ. അതിനൊരു മുതൽ മുടക്കാകട്ടെ ഇത്. എൻ്റെ ഇച്ചായൻ പറഞ്ഞതുപോലെ ഞാനൊരു ഡോക്ടറാവുക തന്നെ ചെയ്യും. ഒരു വർഷം കൂടി ട്രൈ ചെയ്യാം. മെറിറ്റിൽ തന്നെ സീറ്റ് വാങ്ങിക്കും ഞാൻ. എൻ്റെ ഇച്ചായനാണ് എൻ്റെ ഗുരു. ചാരു പറഞ്ഞപ്പോൾ എബ്രഹാം പറഞ്ഞു, അതെ മോൾ പറഞ്ഞത് ശരിയാണ്. വാശിയോടെ പഠിക്കണം, പഠിച്ച് ഡോക്ടറാകണം, എന്നാലേ അതിന് വില കാണൂ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ് ഞാൻ. പരാതികളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ നല്ല നിലയിൽ പ്രവർത്തിച്ചവരെല്ലാം ഇപ്പോൾ തിരിഞ്ഞിന്ന് കുത്താൻ തുടങ്ങി. കമ്പനിക്കെതിരെ പല കേസുകളും നിലവിലുണ്ട്. ഇപ്പോൾ ഓർഡർ കൊടുത്ത സാധനങ്ങളും അയക്കാതെ മുൻകൂട്ടി അഡ്വാൻസ് വാങ്ങിയും ആകെ കുളമാക്കിയിരിക്കുകയാണ്. ചില പാർട്ടികൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നീ ഇറങ്ങിയത് കൊണ്ട് വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്നു നെല്ലിക്കാട്ടിൽ. കമ്പനി വിറ്റിട്ടായാലും അവരുടെ പൈസ തീർത്ത് കൊടുക്കേണ്ടി വരും. അത്രയ്ക്ക് എമൗണ്ട് വാങ്ങുന്നുണ്ട് അഡ്വാൻസായിട്ട്. എന്നാൽ സാധനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവർ ഒന്ന് സമാധാനപ്പെടും. ഇതിപ്പോൾ അതുമില്ല. ഉപദേശിച്ച് ഞാൻ മടുത്തു രണ്ടുപേരെയും. അജുവിനെ പിന്നെ നോക്കി നടത്തിയിട്ട് കുറച്ചെങ്കിലും അറിയാം. അജിക്ക് എ ബി സി ഡി അറിയില്ല ബിസിനസ്സിൻ്റെ. ലാഭത്തെക്കാൾ ഏറെ നഷ്ടത്തിലാണ് കമ്പനി ഇപ്പോൾ. വക്കീൽ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു അലോഷി. അവർ നോക്കട്ടെ വക്കീലേ, എന്നെ കുറ്റം പറയാൻ നൂറ് നാവായിരുന്നല്ലോ എല്ലാവർക്കും. ഇപ്പോൾ അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേയല്ല. ഞാനിപ്പോൾ എൻ്റേതായ ഒരു ലോകമുണ്ടാക്കിയെടുക്കുകയാണ്, അലോഷി പറഞ്ഞു. ചന്ദന, ഈ പണം കൊണ്ടുപോയി സൂക്ഷിച്ചു വയ്ക്ക്. നാളെ കാലത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം, അലോഷി പറഞ്ഞപ്പോൾ അത് വാങ്ങി റൂമിലേക്ക് നടന്നു ചന്ദന. കുറേ നേരം സംസാരിച്ചിരുന്നു. ചായയും കുടിച്ചാണ് എബ്രഹാം പിരിഞ്ഞത്. അലോഷി അവൻ്റെ കാറിൽ തന്നെ കടയിലേക്ക് പുറപ്പെട്ടു. ചാരുമോളെയും എബ്രഹാം കൊണ്ടുവിട്ടു. വീട്ടിൽ തിരിച്ചെത്തി ചാരു കണ്ടത് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന അമ്മച്ചിയാണ്. കൂടെ ലില്ലിക്കുട്ടിയുണ്ട്. ചോദിക്ക്, കയറി വരുന്നത് കണ്ടോ, ഒരു കൂസലുമില്ലാതെ, ലില്ലിക്കുട്ടി ലിസിയുടെ കാതിൽ പറഞ്ഞു. നിൽക്കടി അവിടെ. ചെരുപ്പൂരി പടിയിൽ കാലെടുത്ത് വച്ചതും അമ്മച്ചിയുടെ ശബ്ദം കേട്ട് ചാരു നോക്കി. നീ ഇതുവരെ എവിടെയായിരുന്നു? കൂട്ടുകാരെ കാണാൻ പോയതോ അതോ വേറെ എവിടെയെങ്കിലും നിരങ്ങാൻ പോയതോ? അമ്മച്ചിയുടെ മുഖഭാവം കണ്ട് ചിരിയാണ് വന്നത് അവൾക്ക്. അമ്മച്ചി അറിഞ്ഞെങ്കിൽ പിന്നെ എന്നത്തിനാ ചോദിക്കുന്നത്? ചാരു തിരിച്ചു ചോദിച്ചു. അവളുടെ ഒരു ഏട്ടത്തി, അവളെ കാണാൻ വേണ്ടി പോയതല്ലേ നീ? അമ്മച്ചി വീണ്ടും ഉറഞ്ഞു തുള്ളി. അതെ, ഞാൻ ഏട്ടത്തെ കാണാൻ വേണ്ടി പോയത് തന്നെയാണ്. കാരണം എൻ്റെ ഇച്ചുവിൻ്റെ കുഞ്ഞ് ഏട്ടത്തിയുടെ വയറ്റിൽ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് അവിടെ പോകും ഞാൻ. ഇനിയും ആരും എന്നെ തടയണ്ട. ചാരു പറഞ്ഞത് ഹാളിലെ സെറ്റിലിരുന്നുകൊണ്ട് വല്യപ്പച്ചനും വല്യമ്മച്ചിയും കേട്ടു. അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ഏറെ നാളായി കേൾക്കാൻ കൊതിച്ച കാര്യമാണ് ചാരു ഇപ്പോൾ പറഞ്ഞത്. വല്യപ്പച്ചനും വല്യമ്മച്ചിയും സന്തോഷത്തോടുകൂടി പരസ്പരം നോക്കി. തൊട്ടടുത്ത നിമിഷം അവരുടെ മുഖത്ത് ദുഃഖം നിഴലിച്ചു.
നെല്ലിക്കാട്ടിലെ വീട്ടിൽ കൊച്ചുമകൻ്റെ കൊച്ചു പിറക്കാൻ പോകുന്നു എന്ന വാർത്ത സന്തോഷമുള്ളതാണെങ്കിലും അനാഥരെ പോലെ അവരിറക്കി വിട്ടതിൽ മനം നൊന്തു അവരുടെ. കൊച്ചേ, നമ്മുടെ അല്ലുവിൻ്റെ കുഞ്ഞ്, വല്യമ്മച്ചി നോക്കി പറഞ്ഞു അയാൾ. എന്നാ ചെയ്യാനാ, ഇങ്ങനെ വിഷമിക്കാനാണ് നമ്മുടെ വിധി. കർത്താവ് ഓരോന്നും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്, അതുപോലെ അല്ലയോ നടക്കുന്നത്. നെടുവീർപ്പോടെ വല്യമ്മച്ചി പറഞ്ഞു. എടി, ഇവിടെ ആർക്കും അവിടെ കാര്യം അറിയാൻ താല്പര്യമില്ലെന്ന് നിനക്കറിയില്ലേ? പിന്നെ എന്തിനാണ് നീ അവിടേക്ക് പോയത്? കൊച്ചുണ്ടാവുകയോ എന്നതാ എന്ന് വെച്ചാൽ ആയിക്കോട്ടെ, നീ എന്തിനാ കള്ളം പറഞ്ഞ് ഇവിടുന്ന് പോയി? നിന്റെ ഏട്ടത്തി അകത്തുണ്ട്, അവരുടെ വിശേഷം അറിഞ്ഞാൽ മതി. അവിടെയും ഇവിടെയും പോയി നിരങ്ങി വന്നിരിക്കുന്നു. അമ്മച്ചി ദേഷ്യത്തിൽ പറയുന്നത് കേട്ട് ചാരുവിന് ദേഷ്യം വന്നു. ഇപ്പം ഞാൻ അവിടെ പോയത് അറിഞ്ഞിട്ട് അമ്മച്ചി കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ടല്ലോ. ഇന്നലെ എനിക്ക് ഡോക്ടറാകണം, പഠിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരും ഇവരുടെ ഭർത്താവും കൂടി പറയുന്നതെല്ലാം അമ്മച്ചി കേട്ടതല്ലേ? അപ്പോൾ ഈ നാവ് എവിടെയായിരുന്നു? മറുപടിയൊന്നും പറയുന്നത് കേട്ടില്ലല്ലോ. ചാരു അതേ ഗൗരവത്തോടെ ചോദിച്ചു. അത് നിനക്ക് ശരിക്കും പഠിക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ? ശരിക്കും പഠിച്ചിരുന്നേൽ മെറിറ്റിൽ തന്നെ സീറ്റ് കിട്ടുമായിരുന്നല്ലോ. വെറുതെ കാശ് കൊടുത്ത് പഠിക്കണമായിരുന്നോ? തന്നെയുമല്ല, അത്രയും കാശ് എവിടെ ഇരിക്കുന്നു? അമ്മച്ചി പറയുന്നത് കേട്ടപ്പോൾ പരിഹാസ ചിരി വിരിഞ്ഞു ചാരുവിൻ്റെ മുഖത്ത്. പൈസ എല്ലാം എൻ്റെ ഈച്ചു സമ്പാദിച്ചു വെച്ചിരുന്നു. മോളിക്കത്തി ചിതറും പോലെയല്ലേ എല്ലാം ചിതറിപ്പോകുന്നത്. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാലുള്ള അവസ്ഥയാണിപ്പോൾ. ചാരു പറഞ്ഞത് കേട്ടപ്പോൾ ലില്ലിക്കുട്ടിക്ക് ദേഷ്യം വന്നു. നീ ആരെടി കുരങ്ങന്മാരോട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്? നിന്റെ ചേട്ടന്മാരല്ലേ? ബിസിനസ് നടത്തുമ്പോൾ ചിലപ്പോൾ നഷ്ടം വരും, ചിലപ്പോൾ ലാഭം വരും. അതൊക്കെ ബിസിനസ് ഫീൽഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. നല്ല സമയം വരുമ്പോൾ കത്തിക്കയറും, ചീത്ത സമയം വരുമ്പോൾ അതേപോലെ തന്നെ താഴുകയും ചെയ്യും. ലില്ലിക്കുട്ടി ഗൗരവത്തിൽ പറഞ്ഞു. അതെ, നല്ല സമയം വരുമ്പോൾ കത്തിക്കയറുക തന്നെയായിരുന്നു എൻ്റെ ഈച്ചു നോക്കി നടത്തുമ്പോൾ. ഇപ്പോഴോ അറിയാത്തവരെല്ലാം കൂടി ചേർന്ന് കുളം കലക്കി. എൻ്റെ ഈച്ചുവിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം നിലം പൊത്താൻ ഇനി അധിക ദൂരം സഞ്ചരിക്കേണ്ടി വരില്ല. ചാരു പുച്ഛത്തോടെ അവളെ നോക്കി ചിരിച്ചു. എടി, നീ വല്ലാതെ പറയണ്ട, ഇതൊക്കെ നിന്നെ കൂടി ബാധിക്കുന്ന പ്രശ്നമാണ്. നിന്നെ വല്ലവൻ്റെയും തലയിലും കെട്ടിവെക്കണമെങ്കിൽ കാശ് ഒത്തിരി വേണ്ടി വരും. ബിസിനസ് നശിച്ചു പോട്ടെ എന്ന് നീ വല്ലാതെ പ്രാകണ്ട. ലില്ലിക്കുട്ടിയും ഒട്ടും വിട്ടുകൊടുത്തില്ല. അയ്യോ, എന്നെ ഓർത്ത് ഇവിടെ ആരും വിഷമിക്കണ്ട കേട്ടോ. ഇവിടുത്തെ പൊറുതി എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ കഴിയണമെന്നാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. മുകളിലോട്ട് കെട്ടിയടുത്താലും മതി, എന്നെ കെട്ടിച്ചു വിടാൻ ആരും വെള്ളം വയ്ക്കണ്ട. ഇപ്പം തന്നെ എനിക്കൊരു ലക്ഷ്യമുണ്ട്, അത് നേടുക തന്നെ ചെയ്യും. ആരും എനിക്ക് വേണ്ടി വക്കാലത്തുമായി വരണ്ട. ചാരു വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നത് നോക്കി നിന്നു ലില്ലിക്കുട്ടി. ഓ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ രണ്ടാളും? എന്തേ നെല്ലിക്കാട്ടിലെ തറവാട് വിറപ്പിച്ചിരുന്ന വല്യമ്മച്ചിക്ക് ഒന്നും പറയാനില്ലേ ഇപ്പോൾ? എങ്ങനെ പറയും അല്ലേ? നിലവിളക്കല്ലേ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. നിലവിളക്കിന് ഒരു പ്രത്യേകതയുണ്ട്. നന്നായി മിനുക്കിയെടുത്താൽ പഴയ ശോഭയും പ്രൗഢിയും അതേപോലെ തിരിച്ചു കിട്ടും.
കരിവിളക്ക് അങ്ങനെയല്ല, എത്ര തേച്ചുരച്ചാലും ഒരു പുക ആളി നിറം ബാക്കി നിൽക്കും. നിലവിളക്ക് തെരുവിലായാലും പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇവിടെയുള്ള കരിവിളക്കുകൾ കൂടുതൽ കരിപുരുണ്ടു പോയിരിക്കുന്നു. പിന്നെ രണ്ടാളോടും കൂടി ഒരു വിശേഷം കൂടി അറിയിക്കാനുണ്ട്. നെല്ലിക്കാട്ടിലെ മുറ്റത്ത് ഓടി നടന്ന് കളിച്ച് വളരേണ്ട കുഞ്ഞിപ്പോ വാടക വീട്ടിൽ ജന്മം കൊള്ളാൻ പോവുകയാണ്. എന്നാലും ഇവിടത്തെ അത്ര ശ്വാസം മുട്ടലുണ്ടാകില്ല ആ കുഞ്ഞിന്. സ്നേഹസമ്പന്നരായ പിതാവിൻ്റെയും മാതാവിൻ്റെയും സംരക്ഷണയിൽ നല്ലവനായി വളരുക തന്നെ ചെയ്യും. ഇനി കാത്തിരുന്ന് കാണാം. വിയർപ്പൊഴുക്കിയും ചോര നീരാക്കിയും അധ്വാനിച്ച് കൊടുമുടിയിലെത്തിച്ച സ്ഥാപനങ്ങൾ നിലംപൊത്തുന്നത്. കൂടെ നടന്നിട്ടും നിഷ്കരണം ചവിട്ടി പുറത്താക്കിയ എൻ്റെ ഇച്ചുവിൻ്റെ കണ്ണുനീരിന് കർത്താവ് തരുന്ന ശിക്ഷ അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കോ രണ്ടുപേരും. എടി, നീ ആരോടാടി സംസാരിക്കുന്നത് എന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? ലിസി സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറി വന്നോണ്ട് ചോദിച്ചു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. The great Ouseph മുതലാളിയോടും ഭാര്യ ത്രേസ്യ കൊച്ചിനോടും തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്, ചാരു ജയിച്ച മട്ടിൽ പറഞ്ഞു. നിന്നെ ഇന്ന് ഞാൻ. അവളെ അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് ഓടി വന്നു ലിസി. തൊട്ടുപോകരുത് അവളെ. കുറ്റപ്പെടുത്താനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും അധികാരപ്പെട്ടവൾ തന്നെയാണ് അവളും. തെറ്റുപറ്റിപ്പോയത് ഞങ്ങൾക്കാണ്. അതുകൊണ്ട് പറയുന്നതെല്ലാം കേട്ടു നിൽക്കാൻ മാത്രമേ കഴിയൂ. വല്യമ്മച്ചി പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നി ചാരുവിന്. എന്നാലും സഹതാപത്തിൻ്റെ ഒരു കണിക പോലും ഇവിടെയുള്ളവർ അർഹിക്കുന്നില്ല എന്ന മട്ടിൽ തന്നെയാണ് അവൾ പെരുമാറിയത്. തന്നെ കൊണ്ടാകും വിധം പൊരുതും തൻ്റെ ഇച്ചുവിന് വേണ്ടി. പുറത്താക്കിയതിന് ഖേദിക്കണം ഇവിടെയുള്ള ഓരോരുത്തരും. ചാരു സ്റ്റെപ്പ് കയറാൻ ഒരുങ്ങുമ്പോഴാണ് വാതിൽക്കൽ നിന്നും സൂസി അമ്മച്ചി കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടത്. അമ്മച്ചി വിഷമിക്കേണ്ട, എന്നതായാലും ഇച്ചു തോറ്റു പോകത്തൊന്നുമില്ല. ആരുമില്ല എന്ന് മനസ്സിൽ തോന്നാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവിപ്പോൾ അവർക്ക് ഒരു കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ അവർ നല്ല സന്തോഷത്തിലാണിപ്പോൾ. സന്തോഷം നശിക്കാൻ പോകുന്നത് ഇവിടെയാണ്, ഈ നെല്ലിക്കാട്ടിൽ. പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി അവൾ റൂമിലേക്ക് പോയി. ലില്ലിക്കുട്ടി എന്ന റൂമിൽ കയറി ചന്ദനയുടെ ആഭരണങ്ങളും ഡ്രസ്സും എടുത്തതിന് ശേഷം വല്യമ്മച്ചിയാണ് അവളോട് പറഞ്ഞത് ആ റൂമിൽ കിടക്കാൻ. അന്ന് മുതൽ ആ റൂമിലാണ് കിടക്കുന്നത് ചാരു, നിധി കാക്കുന്ന ഭൂതത്തെ പോലെ. ദേ അമ്മച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റുകാരൻ മുഴുവനും നിങ്ങളുടെ മകനാണ്, ഇളയ സന്തതി. ഒരു പെണ്ണിനെ കൊണ്ടുപോയി ഒളിപ്പിച്ച് താമസിച്ചതും പോരാ, അതിൽ രണ്ടു മക്കളുമായി. എന്നിട്ടും വീട്ടിൽ പറയാതിരുന്നത് എൻ്റെ മകൻ അറിഞ്ഞപ്പോൾ അവനെ പേടിപ്പിച്ച് കൂടെ നിർത്തി. ഇല്ലെങ്കിൽ എൻ്റെ മോൻ പറഞ്ഞേനെ. എന്നിട്ട് തെറ്റുകാരനായത് എൻ്റെ മകൻ. പട്ടിയെപ്പോലെ ആട്ടിയിറക്കിയ എൻ്റെ മോനെ. എനിക്കിവിടെ ഇപ്പോൾ നരകമാണ്, എൻ്റെ മോൻ്റെ കരുതലില്ലാത്ത ഈ വീട്. അതുവരെ ഉള്ളിലടക്കി പിടിച്ച് ശ്വാസം മുട്ടുകയായിരുന്നു അവർക്ക്. സൂസി, ക്ഷമിക്കും മോളെ, അമ്മച്ചിക്ക് ഒരബദ്ധം പറ്റിപ്പോയി. അതിൻ്റെ ഉമ്മിത്തിയിൽ നീറുകയാണ് ഞങ്ങൾ രണ്ടുപേരും. മറുത്തൊരു വാക്ക് പോലും പറയാനില്ല ഞങ്ങൾക്ക്. നിങ്ങൾ തരുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. വല്യമ്മച്ചി പറഞ്ഞത് കേട്ട് സൂസി അമ്മച്ചി അകത്തേക്ക് പോയി.
വൈകിട്ടോടെ പുറത്തേക്ക് പോയ ആൺമക്കൾ തിരികെ എത്തി. അപ്പച്ചാ, ബാറിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്രേ. ജോൺ വിളിച്ചിരുന്നു. ഇപ്പോഴാണ് അവർ വിവരങ്ങൾ അറിയുന്നത്. സ്ഥലത്തില്ലായിരുന്നു ജോൺ. അലോഷി വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. ടോണി വിളിച്ച് വിവരം പറഞ്ഞുവെന്നും ടീച്ചോ ആകെ മാറിയ മട്ടാണ് എന്നാണ് പറഞ്ഞത്. ടോണി പറയുന്നതൊന്നും കേൾക്കുന്നില്ല. മുതലാളിയായപ്പോൾ അവന് കണ്ണു കാണാതായി. മൂത്ത മകൻ പറഞ്ഞത് കേട്ട് അയാൾക്കൊന്നും മറുപടിയില്ലായിരുന്നു. എല്ലാത്തിനും ആ ഇറങ്ങിപ്പോയവനെ പറഞ്ഞാൽ മതിയല്ലോ. കോടികളുടെ ബാറാണ് ഇന്നലെ കണ്ട് പരിചയമുള്ളവന് എഴുതി കൊടുത്തത്. നമുക്ക് കൂടി അവകാശപ്പെട്ടതാണ്. എന്തായാലും ഇവിടെ നിന്ന് ഉണ്ടാക്കിയത് കൊണ്ടല്ലേ ബാർ വാങ്ങിയത്. അങ്ങേർക്ക് വേണമെങ്കിൽ വേണ്ട. ഇവിടെ ബാക്കി ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നല്ലോ. കള്ളം പറഞ്ഞ് ഇതുവരെ എല്ലാവരെയും പറ്റിച്ച കള്ളൻ്റെ മോന് എഴുതി കൊടുത്തിരിക്കുന്നു. അജു ദേഷ്യം കൊണ്ട് വിറച്ചു. എടാ, നീ ആരെയാണ് പറയുന്നതെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? ഇതുവരെ നിങ്ങളെയെല്ലാം കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിച്ച എൻ്റെ അല്ലു അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഇതെല്ലാം. പിന്നെ നീ കള്ളനെന്ന് വിളിച്ചത് എൻ്റെ മോനെയാണ്, എൻ്റെ മോനെ. പറഞ്ഞതും വല്യപ്പച്ചൻ്റെ കൈകൾ അജുവിൻ്റെ കവളിൽ പതിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് പണിയെടുത്ത് തഴമ്പിച്ച കൈകൾ കവളിൽ പതിഞ്ഞപ്പോൾ അവിടെ ആകെ നീറി അവന്. കൊച്ചേ, എൻ്റെ അല്ലുവിനെ തിരികെ വിളിക്ക്. എനിക്ക് എൻ്റെ കുഞ്ഞിനോട് മാപ്പ് പറയണം. പറഞ്ഞുകൊണ്ട് സിറ്റ് ഔട്ടിലേക്ക് കുഴഞ്ഞു വീണു വല്യപ്പച്ചൻ. എന്നതാ, ഹോസ്പിറ്റലിൽ പോണോ? വല്യമ്മച്ചി വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്കിരുന്നു. എനിക്ക് എവിടെയും പോകണ്ട, ദേഷ്യത്തിൽ പറഞ്ഞു വല്യപ്പച്ചൻ. അവരെ വിളിച്ചാലും അവർ വരികയില്ല. എന്നാലും ഒന്ന് വിളിച്ചു നോക്ക്. വല്യപ്പച്ചൻ മൂത്ത മകനെ നോക്കി പറഞ്ഞു. ഇനി ആരും വിളിക്കാനൊന്നും നിൽക്കണ്ട, നാണം കെടുത്തും മിച്ചായൻ. പോയിട്ട് ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു. ഇതുവരെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് ഒറ്റ ദിവസം വിളിച്ചാൽ കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അജി പറഞ്ഞിട്ട് റൂമിലേക്ക് നടന്നു. അതെ, എന്നാലും ഒന്ന് വിളിച്ചു നോക്കാം. എൻ്റെ കയ്യിൽ അവൻ്റെ നമ്പറൊന്നുമില്ല. ചാരുമുള്ള കയ്യിലുണ്ടാകാം ചിലപ്പോൾ. നീ പോയി വാങ്ങിയിട്ട് വാ. ജോണി ഭാര്യയെ നോക്കി പറഞ്ഞു. എനിക്കൊന്നും മേല അവളോട് ചോദിക്കാൻ. ഇപ്പം തന്നെ ഒരു യുദ്ധം കഴിഞ്ഞ് കയറി പോയതേയുള്ളൂ. ഇതും ചോദിച്ചു ചെന്നാൽ മതി. എന്ത് കൈവിഷമാണാവോ ആ പെണ്ണ് എൻ്റെ കുഞ്ഞിന് കൊടുത്തിരിക്കുന്നത്? ലിസി ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ തന്നെ ചോദിക്കാം. ആൻമോളെ, മോള് വിളിച്ചിട്ട് വാ. വല്യമ്മച്ചി ആൻമേരിയെ നോക്കി പറഞ്ഞു. അജുവും ലില്ലിക്കുട്ടിയും റൂമിലേക്ക് പോയിരുന്നു. അടികൊണ്ട് ദേഷ്യത്തിലായിരുന്നു അവർ. അതെ അജു, ഇവിടെ ഇങ്ങനെ അടി കൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. നമുക്കെൻ്റെ വീട്ടിൽ പോകാം. അവിടെ നിന്നെ ചോദ്യം ചെയ്യാനും മറ്റും ആരും വരില്ല. ഷെയർ ചോദിച്ച് വാങ്ങി പോകണം നമുക്ക്. എന്നതായാലും നെല്ലിക്കാട്ടിലെ ഒരു ഓഹരി നിനക്കുള്ളതല്ലേ. പപ്പയുടെ ബിസിനസ് നോക്കി നടത്തിയാൽ മതി. നീ ഇനി. ലില്ലിക്കുട്ടി പറഞ്ഞത് കേട്ടപ്പോൾ അജു അവളെ നോക്കി. അതിപ്പോൾ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. നമ്മുടെ തന്നെ എല്ലാം ആകെ താളം തെറ്റി കിടക്കുകയാണ്. ഈ സമയമൊന്നും ശരിയാകില്ല. ഷെയറൊക്കെ കിട്ടണമെങ്കിൽ കാലതാമസം എടുക്കും. തൽക്കാലം വീട് പണി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് മാറാം. ഇവിടെ നിന്നും ഇറങ്ങിയാൽ പിന്നെ ഒന്നും കിട്ടണമെന്നില്ല. തൽക്കാലം ഇങ്ങനെ പോട്ടെ. ചാരുമോളെ വിളിച്ച് ആൻമേരി താഴേക്ക് ചെന്നു.